ഗൾഫ് മാധ്യമം സലാലയിൽ ജനുവരി 30-ന് ഒരുക്കുന്ന മെഗാ ഇവന്റായ ഹാർമോണിയസ് കേരളയുടെ ടിക്കറ്റുകൾ പ്രകാശനം ചെയ്തു. സലാല ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ ഗൾഫ് മാധ്യമം ഒമാൻ റസിഡന്റ് മാനേജർ അഫ്സൽ അഹമ്മദ്, ലുലു ജനറൽ മാനേജർമാരായ ഷാക്കിർ ടി.പി, മുഹമ്മദ് നവാബ് എന്നിവർക്ക് കൈമാറി പ്രകാശനം ചെയ്തു.
പ്രകാശന ചടങ്ങിൽ ഷാഹി വുഡ്സ് ഏരിയ മാനേജർ ഷാനവാസ് കൊല്ലോൺ, ബദർസമ ബ്രാഞ്ച് ഹെഡ് അബ്ദുൽ അസീസ്, സീപേൾസ് business development manager Ajay Haridas, Joy Alukkas exchange area manager Gautam വിവി എന്നിവർ സംബന്ധിച്ചു.
ഹാർമോണിയസ് കേരള സീസൺ 6-ന്റെ ഒരുക്കങ്ങൾ തകൃതിയായിട്ട് സലാലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മെയിൻ ആർട്ടിസ്റ്റ് എന്നുള്ളതിൽ MG ശ്രീകുമാറും ഭാവനയുമാണ് വരുന്നത്. മധുമയമായി പാടാം എന്നുള്ള എഡിഷന്റെ 6th സീരീസാണ് ഇവിടെ നടക്കുന്നത്. അത് യൂത്ത് അടക്കം അങ്ങോട്ടുള്ള എല്ലാവരെയും വളരെ വലിയ രീതിയിൽ ആകർഷിച്ച് നല്ല രീതിയിൽ ആവിഷ്കരിച്ചൊക്കെ ഒരു പ്രോഗ്രാമാണ്. ടിക്കറ്റുകൾ സലാലയിൽ എല്ലായിടത്തും ലഭ്യമാണ്, ഓൺലൈനിലും ലഭ്യമാണ്. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വരും ദിവസങ്ങളിൽ അത് പ്രൊമോട്ട് ചെയ്യുന്നതായിരിക്കും. എത്രയും വേഗം നിങ്ങൾ ടിക്കറ്റുകൾ എടുത്ത് സീറ്റുകൾ ഉറപ്പിക്കുക.
ഇന്നു മുതൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. ഡയമണ്ട് സീറ്റിന് 10 റിയാൽ, പ്ലാറ്റിനം സീറ്റിന് 5 റിയാൽ, ഗോൾഡ് സീറ്റിന് 3 റിയാൽ എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്. 4 ടിക്കറ്റ് വാങ്ങുന്നവർക്ക് അഞ്ചാമതൊരെണ്ണം സൗജന്യമായി ലഭിക്കും. വലിയ ഗ്രൂപ്പുകൾക്ക് കസ്റ്റമൈസ്ഡ് പാക്കേജുകളും ലഭ്യമാണ്. സലാലയുടെ വിവിധ ഇടങ്ങളിൽ ടിക്കറ്റ് കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. ടിക്കറ്റുകൾ ഓൺലൈനായും എടുക്കാം.
മാധ്യമം എല്ലാ പ്രാവശ്യവും നടത്തി വരാറുള്ള ഈവൻറ്റ് വളരെ സക്സസ്ഫുൾ ആയിരിക്കാറാണ്. എനിക്ക് തോന്നുന്നത് സലാലയിലെ എല്ലാ ജനങ്ങളും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നൊരു ഈവൻ്റാണ്. ഈ വരുന്ന ഈ ഈവൻറ്റും അതിനേക്കാളും ഭംഗിയായി നടത്തുമെന്നുള്ള ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾക്ക് മാധ്യമം നൽകിയിട്ടുള്ള എക്സ്പീരിയൻസ് അതാണ്. അതുകൊണ്ട് ഈ പ്രോഗ്രാമും വളരെ ഭംഗിയായി നടത്താൻ വേണ്ടി എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതിനുകൂടെ ഇതിനെ അസോസിയേറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അവസരം വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്.
പ്രകാശന ചടങ്ങിന് marketing manager Shaiju Salahuddin, circulation manager Muhammad Nawaz, event convener KS Salahuddin, co കൺവീനർമാരായ സമീർ KJ, Musab Jamal എന്നിവർ നേതൃത്വം നൽകി. Media one, Salalah.